പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ Kunnathur Sivarajan സാറാണ്. സാറിന് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ. അദ്ദേഹം എന്താ പറയുക, നല്ലൊരു എഴുത്തുകാരനാണ്. കഥ, കവിത, ചെറുകഥ, ലളിതഗാനം, അതോടൊപ്പം തന്നെ ഭക്തിഗാനങ്ങൾ ഒക്കെ എഴുതിയിട്ടുള്ള വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അധ്യാപകനായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. അപ്പൊ നമുക്ക് ഇനി എഴുത്തിന്റെയും അധ്യാപകനും അതോടൊപ്പം തന്നെ മാത്സ് അധ്യാപകനാണ് കേട്ടോ, കണക്ക് അധ്യാപകനായിരുന്നു അല്ലേ?
അതെ.
അപ്പം നമുക്കെല്ലാം കണക്കധ്യാപകൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചാക്കോ മാഷ് മാത്രമാണ്. അപ്പൊ എന്തായാലും കുറെ വിശേഷങ്ങളുണ്ട് സർ, ശിവരാജ് സർ. അപ്പൊ നമുക്ക് ആദ്യം അധ്യാപകനിൽ നിന്ന് തുടങ്ങാം.
ആ,
ഒരു കണക്കധ്യാപകൻ ഒരു എഴുത്തിലേക്ക് വന്ന സാഹചര്യവും ഒരു അധ്യാപകനായിട്ട് പ്രത്യേകിച്ചും കണക്കധ്യാപകന്റെ ചൂരലുവടിയിൽ നിന്നൊക്കെ തുടങ്ങണം.
ആ, പിന്നെ ഈ കണക്കധ്യാപകനാകുന്നതിന് മുമ്പ് എട്ടാം ക്ലാസ് തൊട്ടേ തുടങ്ങിയതാണ് എഴുത്ത്.
എങ്ങനെയായിരുന്നു അധ്യാപനം? ഉം ഉം
അത് പിന്നെ ഹൈസ്കൂൾ തലത്തിലോട്ടും കോളേജ് തലത്തിലോട്ടും ഒക്കെ വരുമ്പം അതിന് മുമ്പ് ഈ മാത്തമാറ്റിക്സ് ഇപ്പം ഫസ്റ്റ് ഡി സിക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് മറ്റേതൊക്കെ ശക്തിപ്പെട്ടിരുന്ന എഴുത്തൊക്കെ.
ഉം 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 ഓക്കെ
ഉം, അപ്പൊ അത് അതുകൊണ്ട് ആ, ഈ സമാന്തരമായിട്ട് അതിനെല്ലാം കൊണ്ടുപോരുന്നു എന്നുള്ളതാണ്.
ഉം ഓക്കെ. അല്ല, ഈ ഒരു മാത്സ് ടീച്ചറിനെ എല്ലാവർക്കും ഭയങ്കര പേടിയല്ലേ?
അതാണ്
ആ ഒരു പേടി സാറ് നിലനിർത്തിയിട്ടുണ്ടോ, അതോ പേടി വേണം എന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണോ?
പേടി. അല്ല, ആദ്യം സ്കൂളിൽ കയറുന്ന കാലത്തൊക്കെ പേടി നിലനിർത്തിയിരുന്നു. കാരണം ഭയം ഉണ്ടെങ്കിലേ കുട്ടികൾ പഠിക്കുക.
ഉം.
പഠിക്കുന്ന
പ്രത്യേകിച്ച് ഈ മാത്സ് വളരെ ടഫല്ലേ?
ടഫാണ്. അപ്പൊ അവര് സ്കൂളിൽ എഴുപത്തെട്ടിൽ കയറിയാണ്.
ഉം.
ഒരു പത്തിരുപത് കൊല്ലത്തോളം എന്ന് പറഞ്ഞാൽ രക്ഷകർത്താവിനോട് പറഞ്ഞാലും അടി കൊടുക്കാൻ പറയും.
ഉം, ഉം.
അത് കഴിഞ്ഞൊക്കെ പിന്നെ രക്ഷകർത്താവ് അടി കൊടുക്കാൻ പറയത്തില്ല. കാരണം വീട്ടിൽ ഈ എണ്ണം കുറഞ്ഞ ഒന്നും രണ്ടോ ആയി.
ഇപ്പൊ പഠിക്കാനും പാടില്ലല്ലോ.
ആ മറ്റു രക്ഷകർത്താവിന്റെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കുറെ ആവശ്യക്കാരായിട്ടിരിക്കുന്നുണ്ട്.
ഉം.
നമുക്ക് പാടില്ലാതെ പഠിപ്പിക്കാൻ പറ്റുമായിരുന്നു.
പറ്റുമായിരുന്നു. അപ്പൊ സാർ, നമ്മളെ എഴുത്തിൽ വന്ന എനിക്ക് തോന്നുന്നു എൺപത്തി നാല് മുതൽ സാറ്.
ഉം.
ഉം.
ആ, ഈ ഇപ്പം ഈ പിന്നെ ഇവിടെ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വൃത്തത്തിലൊക്കെ കവിത എഴുതുന്നതെല്ലാം.
ഉം. ഉം, ഉം.
അത് നമ്മുടെ R S Rajeev sir, doctor R S Rajeev സാറിന്റെ അച്ഛൻ ഏ, Kunnathur Sivasankara Pillai sir, അദ്ദേഹം കവി- കവിയാണ്.
അതെ. ആ. ഉം, ഉം.
ഏ, ഞാൻ സാറ് എം എക്കാരനാണ്, മലയാളമാണ്, അദ്ദേഹമാണ് എൻ്റെ അധ്യാപകൻ.
ഓ ശരി.
അപ്പോൾ ഈ വൃത്തം എല്ലാം ഒക്കെ പഠിപ്പിച്ചിട്ട് ഈ വൃത്തത്തിലാണ് ഓരോ ദിവസവും ഓരോ തരത്തിലെ വൃത്തത്തിലൊക്കെ ഇങ്ങനെ എഴുതി കവിത എഴുതി കൊണ്ട് കാണിക്കുന്നതായിരുന്നു എൻ്റെ ശീലം.
ഓ ശരി. ഉം, ഉം.
പഠനത്തിനേക്കാളും കൂടുതൽ പ്രാധാന്യം ഞാൻ ഈ കവിതയ്ക്ക് മാറ്റി വെച്ചിരുന്നു.
ഓ ശരി.
അപ്പം ഇക്കാലത്ത് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കോളേജിലോട്ട് വന്നപ്പോഴത്തേക്ക് നാടകത്തിലോട്ട് വന്ന് രചനയിലോട്ടായി. പിന്നെ അതിൻ്റെ കൂടെ സമാന്തരമായിട്ട് ഈ കവിതയെല്ലാം വന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം കഥ എഴുതി, ചെറുകഥ എഴുതിയപ്പോൾ തന്നെ ആ, നമ്മുടെ കോളേജിലെ രാമൻ നായർ സാറിനെ കൊണ്ട് കാണിച്ചപ്പോൾ സാർ എന്നോടൊരു ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കിയാണ് പറഞ്ഞത്, ഒന്നാം തരം ശൈലി ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാനത് മനസ്സിൽ സൂക്ഷിച്ച് ഒരു അംഗീകാരം.
ഉം, ഉം.
ആ- ആ ഒരു ശൈലിയിൽ തന്നെയാണ് ആദ്യത്തെ നോവൽ എഴുതുന്നത്.
ഉം.
എനിക്ക് ഇരുപത്തേഴ് വയസ്സുള്ളപ്പോൾ എഴുതിയാണ് അവൾക്ക് വേണ്ടി എന്നുള്ളത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൻ്റെ ആദ്യത്തെ നോവലാണ്. അത് തന്നെ എൻ ബി എസ് അംഗീ അംഗീകാരം കിട്ടിയതാണ്.
ഉം. ഉം. ഉം, ഉം.
അതുകൊണ്ട് ബാക്കിയെല്ലാം പിന്നീട് ഞാൻ ഉപേക്ഷിച്ചു. കാരണം നോവൽ എഴുതുന്ന ആളാണല്ലോ വലിയ എഴുത്തുകാരൻ.
കണ്ടശായി എഴുതാനോ ഒരു കഥയുണ്ടാക്കിയിട്ട് കഥയ്ക്കനുസരിച്ച് എവിടെയെങ്കിലും അയച്ചു കൊടുത്ത് അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടില്ല. എൻ്റെ കഥയുടെ ഒരു പെർഫെക്ഷൻ, ഒരു ക്യാരക്ടർ, ക്യാരക്ടറിൻ്റെ ഒരു പർട്ടിക്കുലർ നേച്ചർ, അത് പലതരത്തിലാവാം, എക്കണോമിക്കലി ആവാം, അല്ലെങ്കിൽ വേറെ കാസ്റ്റിൻ്റെ ആകാം, മറ്റെന്തെങ്കിലും ആകാം, പലതരത്തിൽ ഉള്ളതുണ്ടാവും. അപ്പോൾ അതിനകത്ത് അയാൾ എങ്ങനെ ഒരു വിക്ടിം ആകുന്നു, അതാണ് അയാളുടെ ഒരു പറ്റി ക്യാരക്ടർ അയാളെ എങ്ങനെ വിക്ടിമാക്കുന്നു, അതാണ് എല്ലാ കഥകളിലും കൊണ്ട് വെച്ചിട്ട്.
ഓക്കെ സാർ, ഇപ്പോ സാറിന്റെ തന്നെ ബുക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് എൻ ബി എസ് അല്ലേ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ
അതൊരു വലിയൊരു കാര്യമായിരുന്നല്ലോ. അത് ഏത് വർഷമായിരുന്നു, അതെങ്ങനെ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഒരു നോവല് എൻ ബി എസ് എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ഒരു അവാർഡിന് തുല്യമാണത്.
ഉം.
എൻ്റെ രണ്ടാമത്തെ നോവല് അന്ന് മലയാറ്റൂർ രാമകൃഷ്ണൻ ഇവിടെ ചീഫ് എഡിറ്ററായിട്ടിരുന്നിപ്പം ജനയുഗം നോവൽ പതിപ്പായിട്ട് പ്രസിദ്ധപ്പെടുത്തിയുണ്ടായി.
ഉം. ഉം.
ആ നോവല് തന്നെ എൻ ബി എസ് എടുക്കുകയുണ്ടായി.
ഉം. ഉം. ഓക്കെ.
പിന്നെ തുടർന്ന് ഞാൻ എൻ ബി എസ് തന്നെ സ്ഥിരം ഇങ്ങനെ തുടർന്ന് വന്ന് എട്ട് നോവലെടുത്തു.
ഉം. കുറച്ച് ഗ്യാപ്പ് എടുത്തിരുന്നു എഴുത്തിനല്ലേ?
അത് ഞാൻ ഇവിടാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഈ രണ്ട് നോവലിന് ശേഷം കുറച്ചൊരു ഗ്യാപ്പ് ഞാൻ പിന്നെ ആ അഞ്ചാറ് കൊല്ലം എടുത്തു.
ഉം. ഉം. ഉം.
അപ്പൊ അത് സെക്കൻഡ് പറഞ്ഞ സെക്കൻഡ് എന്ന് പറയുന്നത് അല്ല, രണ്ടാം വരവെന്ന് പറഞ്ഞത് പിന്നെ ആറ് നോവലുകളുടെയാണ് വരുന്നത്.
ആ, അതെ, രണ്ടാം വരവാണ്. ഉം.
അപ്പൊ തൊണ്ണൂറ്റി അല്ലെ എട്ട് നോവൽ എട്ട് നോവൽ.
മൊത്തത്തിൽ പതിനൊന്ന് നോവലുകളാണ്, എട്ട് നോവൽ.
അപ്പൊ ആദ്യം തൊണ്ണൂറ്റി അഞ്ചില് സ്വപ്നങ്ങളെ നന്ദിക്ക് അധ്യാപകല സാഹിത്യ സമിതിയുടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. തൊണ്ണൂറ്റി ഏഴില് സുജാത സ്മാരക ട്രസ്റ്റിന്റെ അവാർഡ് പ്രേമത്തിന്റെ നൂറ്റൊന്ന് വസന്തങ്ങൾക്ക് കിട്ടി.
ഉം.
തൊണ്ണൂറ്റാറിൽ എഴുതിയാണ്.
ഓക്കെ.
ഈ രണ്ട് അവാർഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുവിധം സാറ്റിസ്ഫാക്ഷൻ, ഇത്രയൊക്കെ ആയല്ലോ, ഇനി തൽക്കാലം ഇവിടെ
അതിനോടൊപ്പം ഇപ്പൊ അഞ്ചാമത്തെ അവാർഡിന് വെയിറ്റ് ചെയ്യുകയാണ്. നാല് അവാർഡ് കഴിഞ്ഞു, അഞ്ചാമത്തെ അവാർഡിന് വെയിറ്റ് ചെയ്യുന്നു.
അതാണ് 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 ആ അതെ ആ അതിനുശേഷം കൊച്ചു കൊച്ചു കാരണങ്ങൾ കൊണ്ട് എഴുത്തിന്ന് വിട്ടു നിന്ന് പെൻഷൻ പെൻഷൻ പറയാം, പെൻഷൻ പറ്റിയിട്ട് എഴുതാമെന്ന് വിചാരിച്ച് ഇപ്പൊ ആണ്ട് ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ ഒരു ആണ്.
അത് ഈ സ്വാതന്ത്ര്യ ദിനത്തിലാണ് അല്ലേ? ആ അവാർഡിന്റെ കാര്യം.
പക്ഷെ മനസ്സിലായി എഴുത്തെന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് ഒരു ബ്രേക്ക് വരാഞ്ഞത് കൊണ്ടാകണം.
അതെ,
ഞാൻ എഴുതിയ ആദ്യത്തെ കഥാസമാഹാരമാണ് നിലാവ് പോലെ. അതിനെ കഴിഞ്ഞ വർഷം എസ് കെ ഫ്രീഡം ഫിഫ്റ്റിയുടെ എസ് കെ പൊറ്റക്കാട് പുരസ്കാരം കിട്ടി.
കിട്ടി. അതെ,
പിന്നെ കഴിഞ്ഞ ഈ മാർച്ചില് യാത്രകളിൽ ഒറ്റപ്പെട്ടവർ എന്ന നോവലിന് ജസ്റ്റിസ് ശ്രീദേവി സ്മാരക പുരസ്കാരം കിട്ടി. ഇനിയിപ്പോ അടുത്തത് ഇപ്പൊ അഞ്ചാമത്തത് കിട്ടാനിരിക്കുന്നു. എൻ്റെ പ്രഥമ കവിതാ സമാഹാരത്തിന് ഒരില ചൊല്ലിയത്, അത് പിന്നെ ഡോക്ടർ ആർ എസ് രാജീവാണ് അതിന് അവതാരിക എഴുതിയത്.
കിട്ടായിരിക്കുന്നു. അതെ, നമ്മളുടെ സ്വന്തം രാജീവ് സാർ.
ആ അപ്പം ആ ആ ആ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് തിരുവനന്തപുരത്ത് വെച്ച് എം കൃഷ്ണൻ നായർ ഹാളിൽ വെച്ചാണ് അതിൻ്റെ അവാർഡ് ഈ കിട്ടുന്നത്.
റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കെല്ലാം സുപരിചിതനാണല്ലോ അദ്ദേഹം. ഉം. അതെ. അപ്പം അതെ, ഞാൻ ഇങ്ങനെ ഫോൺ ഇടയ്ക്ക് എന്താ നോക്കിയെന്നറിയാം സാർ, ഇടയ്ക്കിടയ്ക്ക് ഈ ഫേസ്ബുക്കിലൊക്കെ എഴുതാറുണ്ട്, കുറിക്കാറുണ്ട്.
ആ ആ ആ
ഏറ്റവും അവസാനം വന്ന സാറിന്റെ ഒരു ആ, കഥയാണ് ഞാൻ നോക്കിയത്, രാമൻകുട്ടി.
ആ ആ ആ ഇപ്പൊ ഞാൻ കഴിഞ്ഞ ഈ മൂന്ന് വർഷം കൊണ്ടാണ് ഇപ്പം ഈ മൂന്ന് വർഷം ആവുന്നുണ്ട് മൂന്ന് കഥ ചെറുകഥ എഴുതാൻ തുടങ്ങിയിട്ട്.
അല്ലേ? നിലാവിനും ആ. ഉം.
One of my selected short stories എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഇട്ടത് നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ കഥയാണ്.
ഉം.
ആദ്യം ഒരു നാൽപ്പത്തൊന്ന് കഥകളിലാണ് നിലാവ് പോലെ.
ആ.
അത് ബാക്കി അടുത്തത് നാൽപ്പത്തി മൂന്നാണ്. ഇപ്പൊ ഇറങ്ങി ഒരു രണ്ട് മാസം ആയില്ല. അത് പിന്നെ നെറ്റിയിൽ പറക്കുന്ന തുമ്പികൾ.
ഓ.
ഇപ്പൊ സൈന്ധവ ബുക്സില് അജിത് കുമാർ സാറിന്റെയും ദേവകുമാർ സാറിന്റെയും ഒക്കെ അവരുടെ പിന്നെ സൈന്ധവ ബുക്സിൽ ഇപ്പൊ എൻ്റെ നാല് പുസ്തകങ്ങളുണ്ട്.
ആ.
അതിൽ മൂന്നെണ്ണത്തിനും ഇപ്പൊ അവാർഡുകൾ ആയിട്ടുണ്ട്.
ഉം.
ഈ നാലാമത്തേന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആയിട്ടുണ്ട്. അതെ.
നിലാവ് പോലെ എന്ന് പറയുന്ന ചെറുകഥാ സമാഹാരത്തിന്.
ഓക്കെ.
എന്റെ കഥയെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഇത് ഇപ്പൊ പറയാൻ വേണ്ടി എഴുതിയല്ല, ഞാനിത് ഞാൻ എഴുതിയ കഥയാണ്.
ആ. ഉം.
ഇപ്പം എന്നെ ഈ പറഞ്ഞത് ഇൻസ്റ്റന്റ് കോഫി എന്ന് പറയുന്ന പോലെയാണ്.
ആ.
ആവശ്യം വരുമ്പോൾ അത്യാവശ്യം വരും ഉച്ചയ്ക്കായിരിക്കും ഇന്ന് കഥയിടാം.
ആ.